വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കാൻ നമ്പർ പ്ലേറ്റിൽ തിരിമറി നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. KL 27 G 9007 എന്ന നമ്പറിലുള്ള ഇന്നോവ ടാക്സി കാറാണ് നെടുമ്പാശ്ശേരി വിമാനത്താവള പരിസരത്തു നിന്നും വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. ടാക്സി വാഹനമായി രജിസ്റ്റർ ചെയ്ത കാർ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കുന്നതിനാണ് വിമാനത്താവളത്തിലേക്ക് വരുന്നതിനിടെ നമ്പർ പ്ലേറ്റ് മാറ്റി സ്വകാര്യ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചത്. ഇതേ വാഹനം 35 തവണ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ നമ്പർ പ്ലേറ്റ് മാറ്റി വന്നതും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ടാക്സി കാറുകൾക്ക് മഞ്ഞ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റും സ്വകാര്യ വാഹനങ്ങൾക്ക് വെള്ള നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുമാണ് ഉപയോഗിക്കുന്നത്. വാഹനത്തിന്റെ ഉടമയ്ക്കെതിരെയും ഡ്രൈവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Joint regional transport officer Abhilash K B, inspector Sulfikar, assistant ഇൻസ്പെക്ടർമാരായ James Joseph, Siju Joseph തുടങ്ങിയവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.